ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെടികൾക്ക് കൊടുക്കുന്ന മൈക്രോ ന്യൂട്രിയൻസിനെ കുറിച്ചാണ് കേട്ടോ. ഈ മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുന്നത് നമ്മൾ NPK കൊടുക്കുന്ന പോലെ മാസത്തിൽ 4 പ്രാവശ്യമൊന്നും കൊടുക്കണ്ട. ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ അതിൻ്റെ ഡെഫിഷ്യൻസി നമ്മുടെ ചെടികൾ കാണിച്ചു തരും, അപ്പോഴോ കൊടുത്താൽ മതി കേട്ടോ. പല കമ്പനികളുടെയും മൈക്രോ ന്യൂട്രിയൻസ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് നമ്മൾ വളം വിൽക്കുന്ന കടകളിലോ അല്ലെങ്കിൽ ഓൺലൈനായിട്ടോ ഒക്കെ വാങ്ങിക്കാം. ഇത് ലിക്വിഡ് രൂപത്തിലുള്ള മൈക്രോ ന്യൂട്രിയൻസ് ആണ്. ഇതിലടങ്ങിയിട്ടുള്ളത് boron, copper, chlorine, manganese, nickel, molybdenum, zinc, iron തുടങ്ങിയ മൂലകങ്ങളാണ് കേട്ടോ. ചെടികളുടെ ഇലകളിൽ പച്ച കളർ കിട്ടാനും അതുപോലെ ചെടികൾ നന്നായി വളരാൻ വേണ്ടിയിട്ടും, നന്നായി വളർന്നാൽ മാത്രമേ പൂക്കുകയുള്ളൂ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് സൂക്ഷ്മ മൂലകങ്ങൾ ഒരു ചെറിയ അളവിൽ നമ്മുടെ ചെടികൾക്ക് കൊടുക്കണം. നമ്മുടെ ഓർക്കിഡ് ചെടികൾക്കൊക്കെ ചെറിയ തൈയായിരിക്കുമ്പോൾ 2 ml 1 litre വെള്ളത്തിൽ ചേർത്തിട്ട് ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ ആ ചെടി അത്യാവശ്യം വളർന്നു ഒരു മെച്ചേർഡ് പ്ലാന്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് ഇതേ അളവിൽ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നീട് നമ്മുടെ ചെടി പൂക്കാറായി, അതായത് പൂക്കാറായ ഒരു ഓർക്കിഡ് പ്ലാന്റ് കണ്ടാൽ നമുക്കറിയാം അതിൻ്റെ സ്റ്റെമ്മൊക്കെ ഒന്ന് വണ്ണം വച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ കണ്ടിട്ടുണ്ട് വെച്ചെങ്കിൽ അത് ബ്ലൂമിങ് സ്റ്റേജായി എന്ന് മനസ്സിലാക്കുക. ആ ഒരു ടൈമിൽ നമുക്ക് ഇതേ അളവിൽ തന്നെ നമ്മുടെ മൈക്രോ ന്യൂട്രിയൻസ് ഇലകളിലും തണ്ടിലും ഒക്കെ ഒന്ന് നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ സൂക്ഷ്മ മൂലകങ്ങളുടെ അഭാവം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്ന മറ്റുള്ള വളങ്ങളൊക്കെ അല്ലേ, NPK പോലത്തെ ഏത് വളങ്ങൾ കൊടുത്താലും അതിലെ ന്യൂട്രിയൻസ് ഒന്നും ഈ ചെടികൾക്ക് വലിച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു 3 സ്റ്റേജിൽ നമുക്ക് ഇതേപോലെ മൈക്രോ ന്യൂട്രിയൻസ് ഒന്ന് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാലേ നമ്മുടെ ചെടികളിൽ അത്യാവശ്യം വലിയ പൂങ്കുലകൾ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ പൂ വിരിഞ്ഞു കഴിഞ്ഞാലും പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. ഈ മൈക്രോ ന്യൂട്രിയൻസ് ചെടികൾക്ക് അത്യന്താപേക്ഷിതമായൊരു ഘടകമാണ്. പക്ഷേ ചെറിയൊരളവിൽ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ 1 ലിറ്റർ വെള്ളത്തിൽ 2 ml ചേർത്തിട്ട് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പച്ചക്കറി തൈകളിലൊക്കെ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ അഭാവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ചെടി എങ്ങനെ ഇരിക്കും എന്ന് കാണാം കേട്ടോ. ഈ ഒരു തക്കാളി ചെടി കണ്ടോ, അതിൻ്റെ ഇലയൊക്കെ കുരുടിച്ച് ഇലയുടെയൊക്കെ അരികു വശമൊക്കെ ഒരു കരിഞ്ഞ പോലെ ആയിട്ടുണ്ടായിരിക്കും. അതുപോലെ നല്ല പച്ച കളറുമില്ല, ഒരു മഞ്ഞളിച്ച പോലെയാണ് ഇലയിരിക്കുന്നത്. അധികം പൂക്കളും ഉണ്ടാവുന്നില്ല. ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട് വെച്ചെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇതിന് മൈക്രോ ന്യൂട്രിയൻസിൻ്റെ അഭാവം ഉണ്ടെന്ന്. നമ്മൾ അത്യാവശ്യം വളങ്ങളൊക്കെ ചെയ്തിട്ട് തന്നെയാണ് നമ്മുടെ പച്ചക്കറി തൈകൾ വളർത്തുന്നതെങ്കിലും ആ ഒരു വളങ്ങൾ വലിച്ചെടുക്കാൻ ഇതിന് കഴിയാതെ വരുമ്പോഴാണ് ഈ ചെടി ഇങ്ങനെയായിട്ട് വരുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഒരു കുറഞ്ഞ അളവിൽ നമ്മുടെ ചെടികൾക്ക് മൈക്രോ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യണം. അങ്ങനെ നമ്മുടെ തക്കാളി ചെടിക്ക് 2 ml micro nutrients 1 litre വെള്ളത്തിൽ ചേർത്തിട്ട് അടിച്ചു കൊടുത്തപ്പോൾ ചെടിക്ക് വന്ന മാറ്റം കണ്ട. പുതിയ ഇലകളൊക്കെ നല്ല പച്ച കളറിലും അതുപോലെ ഷേപ്പിലും വന്നു തുടങ്ങി. ധാരാളം പൂക്കളും ഉണ്ടായി. പൂക്കളധികവും കായ് പിടിച്ച് കിട്ടുകയും ചെയ്തു. അത്യാവശ്യം നല്ല വലിയ കായകളുമാണ് കേട്ടോ ഉണ്ടാവുന്നത്.
സാധാരണ നമ്മുടെ ചെടികൾക്ക് മണ്ണിൽ നിന്നും അതുപോലെ നമ്മൾ കൊടുക്കുന്ന വളങ്ങളിൽ നിന്നൊക്കെ മൈക്രോ ന്യൂട്രിയൻസ് കിട്ടും. എന്നാൽ അവർക്ക് ആവശ്യമുള്ളത്ര അത് കിട്ടാതെ വരുമ്പോൾ ചെടിയുടെ വളർച്ച മുരടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരു അവസരം വരുമ്പോഴേ നമ്മൾ എക്സ്ട്രാ മൈക്രോ ന്യൂട്രിയൻസ് ആഡ് ചെയ്ത് കൊടുക്കുക തന്നെ ചെയ്യണം കേട്ടോ. നമ്മുടെ മാംഗോസ്റ്റിനോ റംബൂട്ടാൻ്റെ ഒക്കെ ഇലയുടെ അരികുവശം കരിഞ്ഞു വരുന്നതായിട്ട് കാണാം. അങ്ങനെ കാണുമ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പം നമ്മുടെ മാംഗോസ്റ്റിനും റംബൂട്ടാനും ഒക്കെ പൂക്കുന്നൊരു ടൈമാണ്. അപ്പം നന്നായി പൂ പിടിക്കാനും ഉണ്ടായ പൂക്കൾ കൊഴിഞ്ഞു പോവാതിരിക്കാനും നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ശരിക്കും നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ ഇലകളുടെ അരുഭാഗമൊക്കെ കരിഞ്ഞു വരുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ബോറോണിൻ്റെ കുറവ്, അയേണിൻ്റെ കുറവ് എന്നൊക്കെയാണ് പറയുക. അപ്പം നമ്മൾ ഈ മൈക്രോ ന്യൂട്രിയൻസ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഏതൊരു മൂലകത്തിൻ്റെ കുറവാണെന്ന് വെച്ചെങ്കിലും അത് നികത്തി നമ്മുടെ ചെടികൾ നന്നായി പൂക്കുകയും നന്നായി കായ്കൾ ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ ചെടികളിലെ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ അഭാവം ഉണ്ടായാൽ വരുന്ന പ്രശ്നങ്ങളും അതുപോലെ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ അഭാവം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ചെടിക്ക് ചെയ്തു കൊടുക്കേണ്ട രീതിയും എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.